നവോത്ഥാന മൂല്യങ്ങൾ കവിതയിലേക്ക് പകർത്തിയ മഹാകവി കുമാരനാശാൻ വർഷങ്ങൾക്ക് മുൻപ് എതിർത്ത ജീർണിച്ച ആശയങ്ങൾ പെരും നുണകളിലൂടെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. കുമാരനാശാൻ ചരമശതാബ്ദി സമ്മേളനം പല്ലന കുമാരനാശാൻ സ്മാരക മന്ദിരത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന് വെളിച്ചം പകർന്ന മഹാവ്യക്തിത്വമായിരുന്നു ആശാൻ. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ പേരിൽ പോലും ചിലർ നുണകൾ പ്രചരിപ്പിച്ചു. ആശാൻ പ്രധാനമായും ഇടപെട്ടത് കേരളത്തിലെ നവോത്ഥാന മേഖലയിലാണ്. മനുഷ്യകഥകളും സാമൂഹിക പ്രശ്നങ്ങളും ശക്തമായി സാഹിത്യത്തിലേക്ക് എത്തിത്തുടങ്ങിയത് ആശാൻ കവിതകളിലൂടെയായിരുന്നു. മലയാള കവിതയുടെ ചരിത്രം തിരുത്തിക്കുറിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു.
കുറച്ച് സമയം കൊണ്ട് കൂടുതൽ സാമൂഹ്യ ഉത്തരവാദിത്തങ്ങളും മറ്റുള്ളവർക്ക് വെളിച്ചവും നൽകിയ ഒരു മഹാനായ വ്യക്തിത്വമായിരുന്നു കുമാരനാശാൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഈ 100 വർഷത്തിന് ശേഷവും തലമുറകൾ അത് ഏറ്റെടുത്ത് ഇന്നും അദ്ദേഹത്തെ സ്മരിക്കുന്നു എന്നതാണ് അദ്ദേഹം നമ്മുടെ നാടിന് നൽകിയ ഏറ്റവും മികച്ച സംഭാവനയായി ഞാൻ കാണുന്നത്. മലയാള കവിതയുടെ ചരിത്രം തന്നെ തിരുത്തി കുറിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജീവിത നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്.
നൂറ്റാണ്ടുകളായി ഒരു വലിയ ജനവിഭാഗത്തെ ആട്ടിയും അകറ്റിയും നിർത്തിയ മേലാളന്മാരുടെ ആധിപത്യം അവസാനിപ്പിക്കണമെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച മഹാനായിരുന്നു കുമാരനാശാൻ. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന വിശ്വപ്രസിദ്ധമായ ആഹ്വാനം നടത്താൻ അദ്ദേഹത്തിനായതായും മന്ത്രി പറഞ്ഞു. Kairali News, Alappuzha.